നമ്മുടെ നാട്ടിലെ വെളിച്ചെണ്ണയുടെ വില എങ്ങോട്ടായി പോകുന്നതെന്ന് എനിക്കോ നിങ്ങൾക്കോ യാതൊരു പിടുത്തവുമില്ല അല്ലേ? അപ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണയോ തേങ്ങയോ ഉപയോഗിക്കാതെ എങ്ങനെ കറി ഉണ്ടാക്കിയെടുക്കാം എന്ന് സംശയിച്ചിരിക്കുന്ന കുറേ ആളുകളുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കുക, എന്നാലേ നിങ്ങൾക്കത് മുഴുവനായിട്ടും മനസ്സിലാവുള്ളൂ. അപ്പോൾ ഞാനിവിടെ രണ്ട് ടൈപ്പിലുള്ള കറിയാണ് വെച്ച് കാണിക്കാൻ പോകുന്നത്. ഒന്ന് നമ്മൾ ഒട്ടും തന്നെ എണ്ണയില്ലാതെ വെക്കുന്നതും പിന്നെ തേങ്ങയില്ലാതെ വെക്കുന്നതും. അപ്പോൾ നമുക്ക് കറി എങ്ങനെ വെക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി കുറേ അധികം സവോളയും എടുത്തിട്ടുണ്ട്. സാധാരണ ഇത്രയും സവോള വഴറ്റി കറി വെക്കണം എന്നുണ്ടെങ്കിൽ ഒരു അമ്പത് ഗ്രാം വെളിച്ചെണ്ണയെങ്കിലും വേണം. അപ്പം ഞാൻ ഈ പറയുന്ന രീതിയിൽ കറി വെക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരു തുള്ളി വെളിച്ചെണ്ണ ഇല്ലാതെ കറി വെച്ചെടുക്കാനായിട്ട് പറ്റും. ഒരു ചട്ടിയിലേക്ക് രണ്ട് മീഡിയം സൈസിലുള്ള സവോള ചെറുതായിട്ട് അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ടൊമാറ്റോ പേസ്റ്റാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഇതില്ലാന്നുണ്ടെങ്കിൽ ടൊമാറ്റോ ജ്യൂസാക്കിയോ അല്ലെങ്കിൽ ചെറുതായിട്ട് കട്ട് ചെയ്തോ ഇട്ട് കൊടുത്താൽ മതി. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡർ, ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ എന്തൊക്കെ പൊടികളാണോ ഇടുന്നത് അതൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിത് നല്ലതുപോലെ ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ ഞെരടി എടുക്കുവാണ്. നല്ലതുപോലെ ആ മസാലയും അതുപോലെ അതിൽ ചേർത്തിരിക്കുന്ന എല്ലാ സാധനങ്ങളും നമ്മൾ ഞെരടി എടുക്കുന്നുണ്ട്. അതുപോലെ ഞാനിതിലേക്ക് രണ്ട് പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്കുള്ള സവോള നല്ലതുപോലെ നൈസായിട്ട് അരിഞ്ഞ് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഈ ചിക്കൻ ചേർത്തതിന് ശേഷം കൈ കൊണ്ട് മസാല ചിക്കനിൽ എത്തുന്ന രീതിയിൽ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലതുപോലെ ആ ഒരു മസാല ചിക്കൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കണം. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഉപകാരപ്രദമായ വീഡിയോ ആണെന്ന് തോന്നുവാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തുകൂടെ കൊടുക്കണേ. ചട്ടി ഞാനിവിടെ ഫ്ലെയിം ഓണാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കാം. ഞാൻ ഇതിൽ ഒരു തുള്ളി പോലും വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല. ചിക്കനിൽ നിന്നും സവോളയിൽ നിന്നും ഒക്കെ വെള്ളം ഇറങ്ങും. അപ്പം ആ ഒരു വെള്ളത്തിൽ കിടന്നിട്ട് വേണം ഈ ചിക്കൻ ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ കറി ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്ക് സമയലാഭം, അതുപോലെ തന്നെ ഗ്യാസ് ലാഭം, ഇപ്പോൾ വെളിച്ചെണ്ണ ചേർക്കാത്തതുകൊണ്ട് അതും ലാഭം. അപ്പം ഞാൻ ഇപ്പം ചിന്തിക്കുകയാണ്, ഞാൻ നേരത്തെ എന്തുകൊണ്ട് ഇതുപോലെ കറി വെച്ചില്ല.
നേരത്തെ നമ്മൾ ആദ്യം എണ്ണ ഒഴിച്ചു കൊടുക്കും, അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കും, അതൊന്ന് പച്ചമണം മാറുന്നിടം വരെ വെയിറ്റ് ചെയ്യണം. അതുപോലെ സവോള ഇട്ട് കൊടുക്കും, അത് നല്ലോണം വഴന്നു വരണം. എന്നിട്ട് നമ്മൾ ചിക്കനോ അല്ലെങ്കിൽ മറ്റു മീറ്റുകളൊക്കെ ചേർത്ത് കൊടുക്കുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒന്നും യാതൊരു ആവശ്യമില്ല. ഈ ചിക്കൻ വേവുന്ന സമയം കൊണ്ട് അല്ലെങ്കിൽ ഏത് മീറ്റാണോ വേവുന്ന സമയം കൊണ്ട് നമുക്ക് സവോളയും നല്ലതുപോലെ വഴണ്ട് കിട്ടും. അതുപോലെ മസാലപ്പൊടികളുടെ ഒന്നും ഇത് ഈ ഒരു ടൈം കൊണ്ട് ഇതിൻ്റെ എല്ലാ കുത്തലും ചൊവയും ഒക്കെ മാറി നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി കിട്ടും. അപ്പോൾ നമ്മൾ നമ്മുടെ ടൈം വെറുതെ വേസ്റ്റാക്കി കളയേണ്ട യാതൊരു കാര്യവുമില്ല. അത് ഇങ്ങനെ വെച്ചാൽ മതി. അപ്പോൾ ഞാനൊരു തുള്ളി പോലെ പോലും എണ്ണ ഉപയോഗിക്കാതെയാണ് ഇതാ ഈ രീതിയിൽ കറിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാനിതിൽ നിങ്ങൾ കണ്ടല്ലേ, ഞാനൊരു രണ്ട് സവോള ചേർത്തിട്ടുണ്ട്. പക്ഷേ ഇത് കറി വെന്ത് വരുമ്പോൾ സവോളയൊന്നും കാണാൻ പോലും ഇല്ല. അത് നല്ലോണം അലുത്ത് കറിയിലേക്കായിട്ടുണ്ട്. ഈ സമയം നിങ്ങൾക്ക് ചാറ് കൂടിയ കറിയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ വെള്ളം ചേർത്ത് കൊടുത്ത് ചാറാക്കി എടുക്കാം. ഇനിയിപ്പോൾ കുറച്ചുകൂടെ വറ്റിക്കണം എന്നുണ്ടെങ്കിൽ അതൊന്ന് വറ്റിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ കറി കണ്ട ആരെങ്കിലും പറയുമോ ഒട്ടും എണ്ണ ചേർക്കാതെ ഉണ്ടാക്കിയതാന്ന്? അതുപോലെ തന്നെ ടേസ്റ്റ് നല്ല ടേസ്റ്റ് ആയിരുന്നു. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഏത് മീറ്റും നമുക്ക് ഈ രീതിയിൽ വെക്കാൻ പറ്റും. ഞാനിപ്പോൾ ചിക്കൻ എടുത്തു എന്ന് മാത്രം, നിങ്ങൾക്ക് ബീഫോ മട്ടണോ അതുപോലെ ചെമ്മീനോ ഞണ്ടോ അങ്ങനെ ഏത് മീറ്റും ഇങ്ങനെ വെക്കാൻ പറ്റും. ഇനി അടുത്തതായിട്ട് ഒട്ടും തേങ്ങയോ എണ്ണയോ ചേർക്കാത്ത ഒരു കുറുമക്കറിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ഈ കുക്കറിലേക്ക് ആവശ്യം വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. പൊട്ടറ്റോ, ഗ്രീൻ പീസ്, അതുപോലെ ക്യാരറ്റ്, പിന്നെ അതിലേക്കുള്ള പച്ചമുളക്, സവോള, പിന്നെ ഉപ്പ്, പിന്നെ വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് ഒരു വിസിൽ വരുന്നിടം വരെ ഒന്ന് വേവിച്ചെടുക്കാം. ആ ഒരു ടൈമിൽ ഞാനൊരു പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതൊരു പാലൊഴിച്ചിട്ടാണ് മിക്സ് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പാല് വേണ്ടാന്നുണ്ടെങ്കിൽ വെള്ളം വെച്ചിട്ട് മിക്സ് ചെയ്താലും മതി. അപ്പോൾ ഒട്ടും കട്ടയില്ലാതെ പാലൊഴിച്ച് ഞാനൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പാല് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ, വെള്ളം തന്നെ മതി. ഞാനിപ്പോൾ ഒന്ന് വൈറ്റ് കളറിൽ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് പാലെടുത്തതേ ഉള്ളൂ. കോൺഫ്ലോർ എടുക്കുമ്പോൾ കൂടി പോകാതിരിക്കാൻ ശ്രദ്ധിക്കണേ. വെജിറ്റബിൾസ് ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കലക്കി വെച്ചിട്ടുള്ള ആ ഒരു കോൺഫ്ലവറിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണം, അപ്പോഴേ ഉള്ളൂ കറിയുമായിട്ടൊന്ന് സെറ്റ് ആവുള്ളൂ. അപ്പോൾ ഞാനിതാ ഇവിടെ ഒന്ന് തിളപ്പിച്ചെടുക്കാൻ പോവുകയാണ്. കറി തിളപ്പിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം, മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ആ കോൺഫ്ലോർ അടിയിൽ ഒരു കട്ട പോലെ കിടക്കും. അപ്പോൾ നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തോണ്ടേ ഇരിക്കണം. ഇത് നമ്മുടെ കറി സെറ്റായിട്ടുണ്ട്. ഇതിൽ ഞാനിനി താളിച്ചൊന്നും ഒഴിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു കറിയിലും ഞാൻ ഒട്ടും തേങ്ങയോ അതുപോലെ ഒട്ടും തന്നെ എണ്ണയോ ചേർത്തിട്ടില്ല. എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുറുകിയ കറിയും കിട്ടും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ.